ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ദേവയാനി മകനും മരുമകളും ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായയും പലഹാരമൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പഴം പൊരിക്കുക എന്ന് വിചാരിച്ച് അതിനുള്ള പൊടിയൊക്കെ കലക്കി വെക്കുകയാണ്. ആ സമയത്താണ് ജലജ പുറത്ത് നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ജലജ വയറിളക്കത്തിൻ്റെ ഒരു പൗഡറും കയ്യിൽ പിടിച്ചിട്ട് അവിടെ നിൽപ്പാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് അതിൽ കലക്കണം, കലക്കി ചേർക്കണം എന്നുള്ള ഒറ്റ വിചാരമാണ് ജലജയ്ക്കുള്ളത്. ദേവയാനി പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ പഴം പൊരിക്കാനുള്ള കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ പാകത്തിനാക്കിയിട്ട് വെച്ചിട്ട് അകത്തേക്ക് പോവുകയാണ്. ദേവയാനി പോയി കഴിഞ്ഞതും അപ്പം തന്നെ ജലജ ആ കുപ്പിയും പൗഡറും കൊണ്ട് വന്ന് കൂട്ട് കലക്കി വെച്ച കൂട്ടിൻ്റെ അകത്ത് നന്നായിട്ട് ഇട്ട് ഇളക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരമാണ്. ദേവയാനി ഒന്ന് സോറി ജലജ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അതിന് ശേഷം ആ കുപ്പിക്കകത്തുള്ള പൊടി കംപ്ലീറ്റ് അതിൽ കലക്കി യോജിപ്പിക്കുകയാണ്. ജലജ അത് തയ്യാറാക്കുന്നതിനിടയിൽ ചിന്തിക്കുകയാണ്, ഇത് കഴിച്ചിട്ട് അവൾ നെട്ടോട്ടോടണം. അമ്മായിയമ്മ മരുമകൾക്ക് പലഹാരം ഉണ്ടാക്കി കൊടുത്ത് വയറ് കേടാക്കിയെന്ന് എല്ലാവരും പറയട്ടെ. അതിൻ്റെ പേരിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ശത്രുതയും കൂടട്ടെ. ഇനിയിപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, അതിനുള്ള സാധനം ഞാൻ കലക്കിയിട്ടുള്ളത്. പിന്നെ ഒറ്റ കുഴപ്പം, കഴിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ താമസിക്കേണ്ടി വരും. ഇനി അവൾ വന്ന് കഴിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നാൽ ശരിയാവത്തില്ല. അവളുടെ ഓട്ടം കണ്ടുകൊണ്ട് വരാം. ഇനി അവൾ വലിയ ഡിസൈനറാണെന്ന് പറഞ്ഞ് ഇനി അതിനല്ല അവൾ പോകുന്നത്, ഒളിമ്പിക്സിൽ പങ്കെടുക്കാനാ. ജലജ അത് നന്നായിട്ടൊന്ന് കലക്കി യോജിപ്പിച്ച് അത് ദേവയാനി വെച്ച അതേ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് പോയി. ഇതൊന്നും അറിയാതെ ജലജ ഒരു പഴമൊക്കെ മുറിച്ചിട്ട് വന്ന് അതിനുശേഷം നെയ്യൊക്കെ കടായി അടുപ്പത്ത് ഒഴിച്ചിട്ട് പഴം പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നയന ജ്വല്ലറി തന്നെയാണുള്ളത്. അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. നീ ആ നെക്ലേസ് ആരാ നിൻ്റെ ബാഗിൽ വെച്ചത് എന്ന് ചിന്തിക്കുകയാണോ? അത് കേട്ട് നയന പറയാണ്, ഇവിടെ അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളുണ്ട്, അബിയല്ലേ? ക്യാമറ കംപ്ലൈൻ്റ് ആയപ്പോഴേ എനിക്കവനെ സംശയമുണ്ടായിരുന്നു. അവനാ അതുപോലുള്ള പണികളൊക്കെ കാണിക്കുന്നത്. എന്നാലും ആരായിരിക്കും എനിക്ക് ആ മെസ്സേജ് അയച്ചത്? ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതാരായാലും ശരി, അവരെന്തായാലും നമ്മുടെ ശത്രുക്കളല്ല, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരാ. അതുകൊണ്ട് ഇനി അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. പിന്നെ ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരാൾ പോലും നിൻ്റെ ഡിസൈനെ പറ്റി നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ടില്ല. അത് കണ്ട് എല്ലാവരുടെയും കണ്ണ് തള്ളിപ്പോയി എന്ന് വേണം പറയാൻ. നീ ജ്വല്ലറി ചെന്നപ്പോൾ പറയുന്നത് കേട്ടില്ലേ, ഈ വിഷു നമ്മളങ്ങെടുത്തു. അങ്ങനെ അമിത ആത്മവിശ്വാസം വേണ്ട ആദർശേട്ടാ.
അതിനുള്ള വകയുണ്ട് നയനെ, പിന്നെന്താ കുഴപ്പം? ഞാനേ മുത്തശ്ശന്റെ കയ്യിൽ നിന്നും മൂർത്തീസ് ജ്വല്ലറി ഏറ്റെടുക്കുമ്പോൾ സത്യം പറയാലോ, എനിക്കൊരു കോൺഫിഡൻസും ഉണ്ടായിട്ടില്ല. കാര്യം MBA ഒക്കെ കഴിഞ്ഞതാണെങ്കിലും അച്ഛനും ഇളയച്ഛനും എല്ലാം കൈമാറാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവർക്കും എന്നിലായിരുന്നു വിശ്വാസം. എന്നുവെച്ചാൽ കുട്ടിക്കാലം മുതലേ കാരണവർമാരെ പോലെ ആയിരുന്നല്ലോ സംസാരവും പെരുമാറ്റവും ഒക്കെ. അത് നിനക്കെങ്ങനെ അറിയാം? ഞാനാ വീട്ടിൽ വന്നിട്ട് കുറച്ച് നാളായില്ലേ, അപ്പോൾ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതാ. പ്രത്യേകിച്ച് മുത്തശ്ശി പറയാറുണ്ട് എന്നും അബിക്കും അനിക്കുമൊക്കെ ഒരു വലിയേട്ടനായിരുന്നു ആദർശേട്ടനെന്ന്. അതൊക്കെ ശരിയാ. പക്ഷേ ഞാൻ തലയിലെടുത്ത് വെച്ചത് വലിയൊരു ഭാരാ. ആദർശേട്ടനിൽ മുത്തശ്ശൻ അർപ്പിച്ച വിശ്വാസം ആദർശേട്ടൻ കാത്തു സൂക്ഷിച്ചില്ലേ? ഇത്രയും കാലം തരക്കേടില്ലാതെയാ പോയത്. പക്ഷേ കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡല്ലേ, ആര് എപ്പോഴാണ് നമ്മുടെ മുകളിലേക്ക് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇനി അതിന് ഒട്ടും സാധ്യതയില്ലെന്ന് മനസ്സിലായി. ഈ പവിത്രയെ പോലെയുള്ളവരെ നമ്മൾ ഡിസൈനറായി വെച്ച് കഴിഞ്ഞാൽ അവർ ശമ്പളത്തിന് മാത്രമേ ജോലി ചെയ്യൂ, അല്ലാതെ ആസ്വദിച്ച് ഒന്നും ചെയ്യാറില്ല. എന്നാൽ ശമ്പളം വാങ്ങുന്നതിനൊപ്പം തന്നെ കമ്പനി വളർത്തുന്നതും സ്വന്തം കഴിവിനെ മറ്റുള്ളവരൊക്കെ പ്രശംസിക്കണം എന്നാഗ്രഹിക്കുന്നവരായിട്ടും ചിലരുണ്ട്. അവരാ ഒരു കമ്പനിയുടെ മുതൽക്കൂട്ട്. ഇവിടെ നിനക്ക് ഞാനൊരു ശമ്പളം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അതിനു വേണ്ടിയല്ല ജോലി ചെയ്യുന്നത്. ഇത് നിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഇടമാണ്. അത് നീ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും കമ്പനി വളരുന്നത് നമ്മൾ അറിയുക പോലും ചെയ്യില്ല. അപ്പോഴേ അമ്മ ഇടയ്ക്ക് വിളിച്ചിരുന്നു, ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. പുറത്തുനിന്ന് ഒന്നും കഴിക്കരുതെന്നും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം. ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. ഞാൻ അതൊന്ന് തീർക്കട്ടെ. ഒരു കാര്യം തുടങ്ങിയിട്ട് അത് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നാളെ ആ ഐഡിയ കിട്ടണമെന്നില്ല. ശരി, ആയിക്കോട്ടെ, ഞാൻ ശല്യം ചെയ്യുന്നില്ല. വീണ്ടും ഞാൻ ഓർക്കുകയാണ്, എന്നാലും ആരായിരിക്കും ആ നമ്പറിന്റെ അവകാശി? കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അനാമിക പുറത്തു വന്ന് നോക്കുകയാണ്. അപ്പോഴാണ് അനാമിക സന്തോഷത്തോടെ ചിരിക്കുന്നത്. വേറെ ആരുമല്ല, അനാമികയുടെ അച്ഛനും അമ്മയും ആയിരുന്നു. ആ മോളെ, ആ അച്ഛനും അമ്മയോ? ആ കയറി വാ. എന്താ അച്ഛാ വിശേഷിച്ച്? ഒന്നുമില്ല, കുറേ ദിവസമായില്ല മോളെ ഇങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാമെന്ന് കരുതി വന്നതാ. എന്നും വിളിക്കുന്നുണ്ട്, എന്നാലും നേരിട്ട് വന്ന് മോളെ വിവരങ്ങളൊക്കെ അറിയാമെന്ന് കരുതി. എന്തറിയാനാ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. ഒരുത്തി വലിയ ഡിസൈനറാണെന്നുള്ള നിലയിൽ പ്രശസ്തിയായിക്കൊണ്ടിരിക്കുക, അതാണ് ആകെയുള്ള വിശ്വാസം. അത് കേട്ട് അനാമികയുടെ അമ്മ പറയാണ്, ആദർശായിരിക്കും ആ വാർത്തയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കുന്നത്. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത്? ആ ഇടയ്ക്ക് വന്ന് നമ്മുടെ മോള് ജീവനോടെ ഉണ്ടോ എന്ന് നോക്കണ്ടേ ദേവയാനി. അതെന്തൊരു പറച്ചിലാ വേണോ? പറയാതെ പറ്റില്ല ദേവയാനി. അതുപോലെയാണല്ലോ ഇവിടെ ഓരോന്ന് നടക്കുന്നത്. ഒരു ഗ്ലാസ് പാല് കുടിച്ചതേ ദേവയാനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണ് തുറന്നപ്പോൾ കാണുന്നതോ ICUയിൽ.
അതുകൊണ്ട് സത്യം പറയാലോ, ഇവിടെ വന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും പേടിയാ. ഞാനൊന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം പറയാണ്, എന്നാൽ ഇനി ഇവിടെ വന്ന് ചായ കുടിക്കാനൊന്നും പേടിക്കേണ്ടതില്ല. ഇപ്പോൾ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. അതിനൊരു ജോലിക്കാരിയെ കൂടി ഞാൻ വെച്ചിട്ടില്ല. അതേ അച്ഛാ, അതുകൊണ്ടിപ്പോൾ ഭയം കൂടാതെ ഓരോന്നും കഴിക്കുന്നത് അനാമികയും പറയാ. അതും വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റാ. എന്നാൽ പിന്നെ എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും ഒക്കെ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. എങ്കിൽ രണ്ടാളും ഇരിക്ക്, ഞാൻ ചായയും പലഹാരവും എടുക്കാം. അയ്യോ, ചായ മാത്രം മതി, ഇനിയിപ്പോൾ പലഹാരമൊക്കെ ഉണ്ടാക്കി ചേച്ചി കഷ്ടപ്പെടേണ്ട. അത് കേട്ട് അനാമിക പറയാ, വല്യമ്മ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അതെ അതെ, ഇരിക്ക് രണ്ടുപേരും. വാ അച്ഛാ, ഇവിടെ ഇരിക്ക്. അനാമിക. അച്ഛൻ മകളോട് ചോദിക്കുകയാണ്, വിശ്വസിച്ച് കഴിക്കാമല്ലോ അല്ലേ മോളെ? അതെന്തൊരു പറച്ചിലാ, ദേവയാനി ചേച്ചി മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കുമോ? മരുമകളെ അടുക്കളയിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയാ വല്യമ്മ അടുക്കളയിൽ കയറുന്നത്. മരുമോളോടുള്ള ദേഷ്യം ഓരോ ദിവസം കഴിയും തോറും അവർക്ക് കൂടിക്കൂടി വരികയാണ് അല്ലേ? അത് മാത്രം ആകെയുള്ള ആശ്വാസം. ദേവയാനി ചേച്ചിയെ മുറുകെ പിടിച്ചോളണം. സ്നേഹം കൂടിക്കഴിഞ്ഞാലേ അവർ എന്തെങ്കിലുമൊക്കെ തരുന്ന കൂട്ടത്തിലാ. അറിയാലോ നേരത്തെ സ്വർണം തന്നത്. അതെ അതെ, ഇനിയിപ്പോൾ കണ്ണായ സ്ഥലത്ത് ഒരേക്കർ പറമ്പ് എഴുതിത്തരണമെന്ന് വിചാരിച്ചാലോ? നമ്മളായിട്ട് ഇനി അത് നഷ്ടപ്പെടുത്തണ്ട. അവരുടെ പേരിൽ കണക്കില്ലാത്ത സ്വത്തുണ്ട് മോളെ. അതൊക്കെ മരുമോളോടുള്ള ദേഷ്യത്തിന് ചിലപ്പോൾ നിനക്ക് തന്നെന്ന് വരും. എന്നാലും ആദർശേട്ടനെ വല്യമ്മയ്ക്ക് ജീവനാ. സ്വന്തം മകനെ കരുതി മാത്ര വല്യമ്മ ഇപ്പോൾ മരുമകളെയും നിലനിർത്തുന്നത്. അവനെയും അവളെയും തമ്മിൽ തെറ്റിച്ചാൽ അവൾ എപ്പോൾ പുറത്തു പോയെന്ന് ചോദിച്ചാൽ മതി. അതിന് ഞാനും അനിയുടെ അമ്മയും അപ്പച്ചിയും കൂടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒത്തുവരുമോളെ. നമ്മളെല്ലാവരുമൊക്കെ ഒന്നിച്ച് നിൽക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ സാധ്യതകൾ ഒരുപാടാ. മൂത്തവളെപ്പോലെ അവളും വിശേഷം അറിയിക്കുന്നതിന് മുമ്പേ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ നേടേണ്ടതെല്ലാം നേടിയിരിക്കണം. എന്നാൽ പിന്നെ അവർ ചായയും പലഹാരം എടുക്കാൻ വേണ്ടി പോയതല്ലേ, മോളും കൂടെ ചെല്ല് ചെല്ല്, ചെന്ന് അവരെ സഹായിക്ക്. ശരി അമ്മേ. അവൾ അടുക്കളയിൽ പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ അമ്മയോട് പറയാണ്, നീ മോളെ ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ അനിയുടെ അമ്മയെയും വല്യമ്മയെയും അപ്പച്ചിയെയും ഒക്കെ തിളപ്പിച്ച് നിർത്തണം. എങ്കിലേ നമ്മളെ കാര്യം നടക്കൂ. ദേവയാനി അടുക്കളയിൽ പോയിട്ട് പഴം പൊരിച്ചതൊക്കെ പ്ലേറ്റിലെടുത്ത് വെക്കുകയാണ്. എൻ്റെ മരുമകൾക്കും മോനും ഉണ്ടാക്കി വെച്ച പലഹാരം. സാരമില്ല, ഇനി അവർക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കാം. അനാമിക അടുക്കളയിലേക്ക് വന്നിട്ട് വിളിക്കുകയാണ്, വല്യമ്മേ, ഇതെല്ലാം ആദർശേട്ടന് ഉണ്ടാക്കി വെച്ചതല്ലേ വല്യമ്മേ? അതൊന്നും സാരമില്ല മോളെ, മോളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ അവർക്കല്ലേ നമ്മൾ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്.
ആദർശും നയനയും ഒക്കെ ഈ വീട്ടിലെ അംഗങ്ങളല്ലേ, അവർക്ക് ഞാൻ ഇനി വേറെ ഉണ്ടാക്കി കൊടുത്തോളാം. മോൾ ഈ പലഹാരങ്ങളൊക്കെ എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്ക്. ഞാൻ ചായ എടുക്കാം. ഇവിടെ വന്ന് ഒരിക്കൽ പായസം കഴിച്ചതിന്റെ ക്ഷീണം അച്ഛനും അമ്മയ്ക്കും ഇതുവരെ മാറിയിട്ടില്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടിപ്പോൾ അവർക്ക് പേടിയാ ഇവിടെ നിന്നും എന്തെങ്കിലും കഴിക്കാൻ. പിന്നെ ഇത് വല്യമ്മ ഉണ്ടാക്കിയതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാം. വല്യമ്മ ചിരിച്ചുകൊണ്ട് പറയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടുക്കളയിൽ കയറുന്നത്. ഇവിടെ കാച്ചി വെച്ചിരുന്ന പാല് ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചപ്പോഴുണ്ടായിരുന്ന അനുഭവം മോൾക്കറിയാലോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാനെന്തിനാ ഈ അടുക്കള പണി ചെയ്യുന്നതെന്ന്. ഭക്ഷണത്തെ വിശ്വാസം ഇല്ലാതായാൽ ആരായാലും അടുക്കളയിൽ കയറില്ലേ? നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാലോ. എങ്കിലും വല്യമ്മ പാചകം ചെയ്യുന്നതാണ് നല്ലത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാ. അങ്ങനൊന്നും പറയണ്ട മോളെ, നയന നമ്മുടെ ശത്രുവാണെങ്കിലും അവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ലതാ. ആര് പറഞ്ഞു നല്ലതാണെന്ന്? സത്യം പറഞ്ഞാൽ വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അത് കേട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒന്ന് ചുമ്മാതിരിയടി മോളെ, എന്റെ മരുമകളുടെ പാചകം എങ്ങനെയുള്ളതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ ഇതാ കൊണ്ടുപോയി കൊടുക്ക്. ആ ഇത് ഞാനെടുക്കാം. ഇവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഇവളുടെ അമ്മായി അമ്മയാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതവൾ ചെയ്യത്തില്ല. ചായ കുടിക്കൂ. ആ ഇതിപ്പോൾ വിശാലമായ കാപ്പി കുടിയാണല്ലോ. വല്യമ്മ കിച്ചണിൽ കയറി തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഇവിടെ കഴിക്കാൻ കാണും. ചേച്ചി ശരിക്കും ഒരു അടുക്കളക്കാരിയായി അല്ലേ? അങ്ങനെയൊന്നുമില്ല. അസുഖം വന്നപ്പോൾ ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടതാ. അത് കഴിഞ്ഞ് അസുഖം മാറിയപ്പോൾ നമ്മുടെ ജീവിതം അത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലായി. അതിനുശേഷം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നെനിക്ക് തോന്നിത്തുടങ്ങിയത്. അതുകൊണ്ട് രക്ഷപ്പെട്ടതാരാ? അവളാ, ചേച്ചിയുടെ മരുമകൾ അനാമിക. അത് പിന്നെ പറയണോ? അവരെ കാണാതിരിക്കാൻ വേണ്ടിയാ ആദർശേട്ടനോടൊപ്പം അവരും പോയിക്കോട്ടെ എന്ന് വല്യമ്മ പറഞ്ഞത്. പക്ഷേ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടായി എന്ന് വേണം പറയാൻ. പോട്ടെ മോളെ, അതുകൊണ്ട് ആദർശിനും ഒരു ഗുണമുണ്ടാകുന്നുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഡിസൈന് ആൾക്കാർ കൂടുതലാണ്. എന്നാലുമേ തലയിൽ കയറ്റി വെക്കാതിരിക്കാൻ മോനോട് പറയണം. ഒരർഹതയും ഇല്ലാതെയാ അവളൊക്കെ ഈ വീട്ടിനകത്ത് കയറി വന്നത്. അതുകൊണ്ട് ആദർശ് അവളെ പ്രശംസ കൊണ്ട് മൂടിയാലേ അവസാനം അവന് പോലും അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. വേണു പറയാണ്. ആ അതൊക്കെ എനിക്കറിയാം വേണു. അപ്പോഴത്തേക്കും അബിയും എത്തി. ആ ദേ അബിയേട്ടൻ എത്തിയല്ലോ. ഇരിക്കേ, ഇതാ കഴിക്കും മോനെ. അബിയും ദേവയാനി സോറി അബിയും അനാമികയുടെ അമ്മയോ അച്ഛനോ ഒക്കെ നന്നായിട്ട് പഴം പൊരിച്ചെടുത്ത് കഴിക്കുകയാണ്. പലഹാരമൊക്കെ നന്നായിട്ടുണ്ട് ചേച്ചി. അതെ അതെ, എന്തായാലും ദേവയാനി ഉണ്ടാക്കിയതുകൊണ്ട് സൂക്ഷിച്ച് കഴിക്കാലോ. അനാമികയും പഴം പൊരിച്ചെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ദേവയാനിയോട് പറയാണ് രേവതി, ആ ചേച്ചിയും കൂടി എടുത്ത് കഴിക്ക്. അയ്യോ എനിക്ക് പലഹാരമൊന്നും വേണ്ട, ചായ മാത്രം മതി. അബി ചോദിക്കുകയാണ്, അമ്മ എവിടെ? അപ്പോൾ അനാമിക, ഇടയ്ക്ക് പുറത്തോട്ട് പോകുന്നത് കണ്ടായിരുന്നു, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളങ്ങനെ പറയാതെ എങ്ങോട്ടും പോകുന്നതല്ലല്ലോ, ഇന്ന് എന്ത് പറ്റിയോ എന്തോ.
ഉള്ളത് പറയാലോ, ഈ വീട്ടിൽ ദേവയാനിക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു നാത്തൂനെയാണ് കിട്ടിയിരിക്കുന്നത്. അബിയുടെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ശരിയാ, എനിക്ക് ആകെയുള്ളൊരു സപ്പോർട്ട് അപ്പച്ചിയാ. ദേവയാനി ചായക്കപ്പ് വായിക്കെടുത്ത് പിടിച്ചിട്ട് ചിന്തിക്കുകയാണ്. അതെ അതെ, അവളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കല്ലേ അറിയൂ. എൻ്റെ മരുമകളെ വെറുക്കുന്നവരെയൊക്കെ ഇവർ സ്നേഹിക്കുക. നല്ല ടേസ്റ്റുള്ള പലഹാരമായതുകൊണ്ട് 4 പേരും കൂടി കഴിച്ചു കഴിയുമ്പോൾ അതങ്ങ് തീരും. ഇനി എൻ്റെ മോനും മരുമകളും വരുമ്പോഴത്തേക്കും വേറെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ദേവയാനി ചായ മാത്രമേ കുടിച്ചതുള്ളൂ. അബി അപ്പം തന്നെ കഴിച്ച് മുകളിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് ബെഡിലിരിക്കുകയാണ്. അയ്യോ, വയറ് വേദനിക്കുന്നല്ലോ, എന്ത് പറ്റിയെന്നറിയില്ല. അബി പറയാണ്, കഴിച്ചതൊക്കെ പുറത്തു പോകും എന്ന് തോന്നുന്നു. വല്യമ്മ പണി പറ്റിച്ചതാണോ? ഇനി മരുമകളുടെ വയറ് കേടാക്കാൻ വേണ്ടി അവരെടുത്ത് വെച്ച പലഹാരമാണോ ഞങ്ങൾക്ക് തന്നത്? അതോ ഇനി എനിക്ക് മാത്രമാണോ കുഴപ്പമുള്ളൂ? അബി പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് ഓടിപ്പോവാണ്. എന്തൊക്കെ പറഞ്ഞാലും ദേവയാനി ഉണ്ടാക്കിയ പലഹാരത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ നല്ല സന്തോഷത്തിലാണ്. നന്നായിരുന്നു, അതുകൊണ്ട് വയറ് നോക്കാതെയാണ് കഴിച്ചത്. പലഹാരം ഉണ്ടാക്കുന്നവർക്ക് അത് നന്നായി എന്ന് പറയുന്നത് കേൾക്കാനാണ് ഏറ്റവും വലിയ സന്തോഷം. അത് കേൾക്കുമ്പോൾ തന്നെ അവരുടെ വയറ് നിറയും. ഞാൻ ഓഫീസിൽ നിന്നും വരുന്നവർക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ബാക്കി മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഇനി അവർക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ. ശരി. ഇതൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങ് അടുക്കളയിലേക്ക് പോയി. അത് കഴിഞ്ഞ് രേവതി വയറ് അമർത്തി പിടിക്കുകയാണ്. അയ്യോ, എനിക്ക് വയറ് വേദനിക്കുന്നല്ലോ. പക്ഷേ ആ പലഹാരം കഴിച്ചതിന് ശേഷം വയറിനെന്തോ തകരാറ്. അതേ അമ്മേ, എനിക്കുമുണ്ട്. നിങ്ങളത് പറഞ്ഞപ്പോൾ എനിക്കും വയറ്റിനകത്ത് ഒരു കലശലായ ഉരുണ്ടുകയറ്റം. വേണുവും പറയാണ്, ഇവിടെ വരുമ്പോഴൊക്കെ എന്ത് കഴിച്ചാലും വയറിന് പ്രശ്നമാണ്. അനാമിക പറയാ, ഇവിടെ ഒരുത്തിയുണ്ട് നവ്യ, അവൾ എന്തും ചെയ്യുന്ന കൂട്ടത്തിലാ. വേണു നിലവിളിക്കുക, അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണോന്നറിയില്ല അബി അങ്ങ് പോയത്. എനിക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നമാവും. അയ്യോ എനിക്കും പറ്റുന്നില്ല, ഞാനും പോവുക. അച്ഛനും അമ്മയും മുകളിലേക്ക് ഓടിപ്പോവാണ്. അനാമികയും വയറ് ചുറ്റിപ്പിടിച്ചിട്ട് ചിന്തിക്കുകയാണ്, എനിക്കും കുഴപ്പമായി എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.